കീഴ്പള്ളി സിഎച്ച്സിയുടെ പരിധിയിൽ പ്രവർത്തിക്കുന്ന സെക്കൻഡറി പാലിയേറ്റീവ് ആരോഗ്യ പ്രവർത്തകരുടെ അവലോകന യോഗമാണ് കീഴ്പള്ളി സിഎച്ച്സിയിൽ നടന്നത്. യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദൻ അധ്യക്ഷയായി. കീഴ്പള്ളി സിഎച്ച്സി ലളിത, കൂടാളി സെന്റർ കാവ്യ, കീഴല്ലൂർ ജിഷ, അങ്ങാടിക്കടവിലെ അമ്പിളി, വള്ളിത്തോടിലെ സോളി മാത്യു, തില്ലങ്കേരിയിലെ ദിവ്യ എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ കൂടല്ലൂർ, കൂടാളി, കീഴല്ലൂർ, പായം, അയ്യങ്കുന്ന്, ആറളം പഞ്ചായത്തുകളുടെ റിവ്യൂ മീറ്റിംഗാണ്. Secondary palliative and primary palliative review ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 1-2 മാസങ്ങളിലായിട്ട് പാലിയേറ്റീവ് ഗ്രിഡ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പാലിയേറ്റീവ് ഗ്രിഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. പാലിയേറ്റീവ് പ്രോഗ്രാം നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്.
ഈ കാലാവസ്ഥാ വ്യതിയാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പനിയൊക്കെ കുറവ് വന്നിട്ടുണ്ടോ?
ഇപ്പോൾ ഈ മാസം തുടർച്ചയായ മഴ വന്ന സാഹചര്യത്തിൽ ഡെങ്കിപ്പനിക്കൊക്കെ കുറവ് വന്നിട്ടുണ്ട് ആറളം പഞ്ചായത്തിൽ.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.